ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ ഇരുപത്തിരണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിലൂടെ നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇന്നേ ദിവസം നമ്മുടെ എല്ലാവിധ നിയോഗങ്ങളെയും നമുക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നമുക്ക് അപേക്ഷിക്കാം. ഈ ദിവസം നമ്മൾ കാണാൻ പോകുന്ന തിരുവചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാമധ്യായം പതിനഞ്ചാമത്തെ തിരുവചനമാണ്. തിരുവചനം ഇപ്രകാരം പറയുകയാണ്: ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. ഈശോയുടെ പിറവിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതൻ ആട്ടിടയന്മാരെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഇടയന്മാർ പരസ്പരം പറയുന്ന ഇപ്രകാരമാണ്: നമുക്ക് ബത്ലഹേം വരെ പോകാം. ബത്ലഹേം വരെ പോകുന്നത് ഈശോയെ കാണാൻ വേണ്ടിയുള്ള യാത്രയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈശോയെ കാണാൻ വേണ്ടിയുള്ള യാത്രകളുണ്ടാകണം. നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്നവരെ, എന്നാൽ ഈ യാത്രയിൽ ഈശോയെ കാണാൻ വേണ്ടി നമ്മൾ യാത്ര ചെയ്യാറുണ്ടോ? ഈശോയെ കാണാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ? ഈശോയെ കാണാൻ വേണ്ടിയുള്ള യാത്രകൾക്ക് ഞാൻ എന്തുമാത്രം പ്രാധാന്യം നൽകാറുണ്ട്? ഈശോയെ കാണാൻ വേണ്ടിയുള്ള യാത്രകൾക്ക് ഞാൻ തുടക്കം കുറിക്കാറുണ്ട്? നമ്മുടെ യാത്രകൾ ഈശോയെ കാണാനുള്ള യാത്രകളായി മാറാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അത് ഇടവ ദേവാലയത്തിലേക്കാകാം, അത് തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കാകാം, വചന ശുശ്രൂഷ വേദികളിലേക്കാകാം. പ്രിയമുള്ളവരെ, ഇതെല്ലാം ഈശോയെ കാണാൻ വേണ്ടിയുള്ള യാത്രകളാണ്. അത് ഈശോയെ കാണാൻ വേണ്ടി ചില യാത്രകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ ബത്ലഹേമിൽ പിറന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ ഈ യാത്ര ചെയ്യാതെ നമ്മളായിരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നാൽ, നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ആയിരുന്നാൽ ഈ ഈശോയെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇടയന്മാർ പരസ്പരം പറഞ്ഞതുപോലെ നമുക്ക് ബത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. ഈശോയെ കാണാൻ വേണ്ടിയുള്ള യാത്രകൾ ഇതുവരെയും ജീവിതത്തിൽ ആരംഭിച്ചിട്ടില്ല എങ്കിൽ ഈശോയെ ഞാൻ ഇന്ന് ആരംഭിക്കും. ഈ തീരുമാനം നമുക്കെടുക്കാം. ഈ തീരുമാനം ഒരു അനുഗ്രഹമായി മാറാൻ ഈ ദിവസത്തെ ആരാധനയെ പ്രത്യേകമായി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവസ്തുരനായ ഈശോയെ, നോമ്പിൻ്റെ ഇരുപത്തിരണ്ടാം ദിവസമായി ഇന്ന് അങ്ങയുടെ മുമ്പിലായിരിക്കുന്ന സമയം ആട്ടിടയന്മാർ അങ്ങയെ കാണാൻ വേണ്ടി ബെത്ലഹേം വരെ പോകാമെന്ന് പറഞ്ഞതുപോലെ ഈശോയെ കാണാൻ വേണ്ടിയുള്ള യാത്രകൾ ഈശോയെ ഞങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത് ഇടവ ദേവാലയത്തിലേക്കാകാം, തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കാകാം, വചന ശുശ്രൂഷ വേദികളിലേക്കാകാം. ഈശോയെ കാണാൻ വേണ്ടി ഞാൻ യാത്ര ചെയ്താൽ മാത്രമേ ഈശോയെ കാണാൻ സാധിക്കൂ. അങ്ങനെ ഇടയന്മാരുടെ ഒരു ശൈലി ഈശോയെ കാണാൻ വേണ്ടിയുള്ള യാത്രകൾ ഈശോയെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി ഈ കൃപ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇതിനായി ഈ സമയം നമുക്ക് ഒന്നുചേർന്ന് യേശു യേശുവേ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
യേശുവേ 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 ആരാധന ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുക. മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ഈശോയെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.